നമ്മുടെ യമനിയമങ്ങളും അല്ലെങ്കിൽ ബൈബിളിലെ 10 കൽപ്പനകൾ, ഇതൊക്കെ നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കും, എങ്ങനെ വിശദീകരിക്കും?
ഇത് നിയന്ത്രിക്കാനാണ്. നന്മയിൽ ആഭിമുഖ്യമുള്ള ധാർമ്മിക ഭൂരിപക്ഷത്തെ വാർത്തെടുക്കാനാണ് യമനിയമങ്ങൾ വച്ചിരിക്കുന്നത്. 10 കൽപ്പനകളുടെയും ഉദ്ദേശം അതാണ്. എല്ലാവരെയും സംഘടിപ്പിച്ച് പ്രതിമകൾ വെച്ച് പൂജിക്കരുത്, അനാവശ്യമായ ജനങ്ങൾക്ക് ഉപകാരങ്ങൾ ചെയ്യാത്ത ദൈവങ്ങളെ വെച്ച് പൂജിക്കരുത്, ബാലിനെയും അസ്തോരസിനെയും വെച്ച് പൂജിക്കരുത്. അത് വിലക്കിയിട്ടാണ് കാളയെ പൂജിക്കരുത്, ഏതെങ്കിലും തരത്തിലുള്ള ബിംബങ്ങളെ പൂജിക്കരുത് എന്നൊക്കെ വിലക്കിയിട്ടാണ് മോശെ സീനായി മലയുടെ മുകളിലേക്ക് കയറിപ്പോയത്. അദ്ദേഹം അവിടെ നിന്ന് ഈശ്വരൻ്റെ 10 കൽപ്പനകളെ തിരിച്ചു വരുമ്പോൾ ഇവർ ഇവിടെ കാളയെ വെച്ച് പൂജിച്ചുകൊണ്ടിരിക്കുക, കാളയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ച് പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്, അസ്തോരസിനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്തോരസ് എന്ന് പറയുന്ന ബൈബിളിലെ പഴയ നിയമത്തിലെ ദേവത തന്നെയാണ് അഫ്രോഡിറ്റി. ഗ്രീക്ക് പ്രേമത്തിൻ്റെയും കാമത്തിൻ്റെയും ഒക്കെ ദേവതയായ രതീദേവിക്ക് തുല്യയായ ഒരു ദേവിയാണെന്ന് പൊതുവേ നമ്മുടെ ധൈഷണികന്മാരും പുരാവൃത്ത വേദികളും ഒക്കെ തെറ്റിദ്ധരിച്ച് പറയുന്ന രതീദേവിയുടെ തത്തുല്യ സമാന്തര രൂപം എന്ന് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന അഫ്രോഡറ്റിയാണ് അസ്തോരസ്, പുരാതന ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ പഴയ നിയമത്തിലെ.
ഗ്രീക്ക്
അപ്പോൾ ഇവരുടെയൊക്കെ പ്രതീകങ്ങളെ വെച്ച് പൂജിക്കുന്നതാണ് ആര് കണ്ടത്? ഇദ്ദേഹം കണ്ടത്, മോശ, പ്രവാചകനായ മോശയെ കണ്ടത്.
മോശ കണ്ടത്. മോശ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ എവിടെ പോയി? അപ്പോൾ എത്ര ഉപദേശിച്ചാലും, മാത്രമല്ല അവർ അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ചെയ്തു. അദ്ദേഹം കൊണ്ടുവന്ന് വായിച്ചു കേൾപ്പിച്ച 10 കൽപ്പനകൾ ശരിക്ക് ഈശ്വരൻ്റേതാണ് എന്ന് വിശ്വസിക്കാൻ അവർ സന്നദ്ധരായതുമില്ല. അദ്ദേഹത്തിൻ്റെ വിക്കനായ അനുജനുണ്ട് അഹരോൺ, അതാണ് ഹാരൂൺ എന്ന ഇംഗ്ലീഷിൽ പറയുന്ന ഹാരൂൺ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കലാപമുണ്ടാക്കുകയും ചെയ്തു. മോശയും വിക്കനായിരുന്നു. പിന്നീട് വിക്ക് മാറിയെന്നും മാറിയില്ലെന്നുമൊക്കെ അതിനെ സംബന്ധിച്ച് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ തർക്കങ്ങളുണ്ട്. അപ്പോൾ നന്മയിലേക്ക് എത്ര നയിച്ചെന്നാലും നന്മയിലേക്ക് നയിക്കപ്പെടുകയില്ല എന്നതാണ്. അപ്പം നന്മയിലേക്ക് നയിക്കപ്പെടാനുള്ള ഒരു ആന്തരികമായ സ്വത്വശക്തി ഉള്ളവർ മാത്രമേ നന്മയിലേക്ക് നയിക്കപ്പെടുകയും നന്മയിൽ വിശ്വസിക്കുകയും നന്മയെ സാക്ഷാത്കരിക്കുകയും സാത്മീകരിക്കുകയും ആ സാക്ഷാത്കാര സാത്മീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുകയും ചെയ്യും.
പക്ഷേ ഇപ്പം ഈ
എന്നാണ് ആ സംഭവം തെളിയിക്കുന്നത്.
മൂന്ന് ദുഃഖങ്ങൾ ഈ പറഞ്ഞല്ലോ മാഷെ, ഈ ദുഃഖത്രയം എന്നുള്ള സങ്കല്പം ഭാരതത്തിലുമില്ലേ?
ഇല്ല
നമ്മുടെ ഈ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം, ഈ മൂന്ന് ദുഃഖത്രയങ്ങൾ
ഇല്ല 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 ഇല്ല, അതല്ല, ഇത് ദുരന്തത്രയമാണ്.
അത് ഈ
ജനിക്കുന്നതൊരു ദുരന്തമാണെന്നാണ്. അപ്പോൾ ജനനമാണ് ഒന്നാമത്തേത്, ബർത്ത്, അതാണ് ഒന്നാമത്തെ ദുരന്തം. അപ്പോൾ മനുഷ്യൻ ജനിക്കുന്നത് ഒരു ദുരന്തമാണ് എന്ന് സങ്കല്പിച്ചാൽ ആ സങ്കല്പത്തിൽ എന്ത് ഇരിക്കുന്നുണ്ട്? മരിക്കുന്നതാണ് നല്ലതെന്നാണ്. ജനിക്കുന്നത് ദുരന്തമാണെങ്കിൽ പിന്നെ എന്താണ് ശുഭാന്തം? മരണമാണ് ശുഭാന്തം. അപ്പോൾ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു അപ്രത്യക്ഷമായ പ്രേരണാശക്തി നിഗൂഢമായി ഇതിൽ ചുരുണ്ടുകിടക്കുന്നു ഈ ദുരന്തത്രയത്തിലെ ഒന്നാമത്തെ ഘടകത്തിൽ. ട്രാജിക് ട്രയഡ് എന്നാണ്. Triad, TRIAD, tragic triad, ദുരന്തത്രയം. അപ്പോൾ ഒന്ന് ജനനമാണ്, പിന്നെ ഒന്ന് ജീവിതം തന്നെയാണ്. ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയും ജീവിതത്തിലെ അനുഭവങ്ങളെ നേരിടുകയും ജീവിതത്തിലെ അനുഭവങ്ങളെ തിന്നുകയും, അനുഭൂതി എന്നുള്ളതിന് പകരം ജീവിതത്തിലെ അനുഭവങ്ങളുടെ അനുഭൂതി തലം, ജീവിതത്തിൻ്റെ തിന്നൽ, ജീവിതത്തിൻ്റെ അനുഭോഗം, ജീവിതത്തിൻ്റെ ഉപഭോഗവും എന്തു തന്നെയാണ്? ഒരു ദുരന്തം തന്നെയാണ്. എന്നുവെച്ചാൽ സുഖരഹിതമാണ് ജീവിതം. ഇപ്പം ജീവിത സംഭവങ്ങളെല്ലാം, ജീവിതത്തിലെ അനുഭവങ്ങളെല്ലാം ദുരന്തപൂർണങ്ങളാകയാൽ അതും ദുരന്തത്തിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ ജനനം, ജീവിതം, പിന്നെ മരണം. മരിക്കാനാണെങ്കിൽ പിന്നെ ജനിച്ചതെന്തിന്, ജീവിച്ചതെന്തിന് എന്നതാണ് മരണത്തെയും ദുരന്തത്തിൽപ്പെടുത്താനുള്ള കാരണം. ഈ മൂന്നിൻ്റെയും അനുഭവത്തിന് വേണ്ടിയാണ്. പിന്നെ ജനിക്കുന്നതോ, ജനിക്കുന്നയാളിന് സെലക്ഷൻ ഇല്ല. അച്ഛനമ്മമാരെ തിരഞ്ഞെടുക്കാൻ സാധ്യമല്ല. ഇന്നാര് എൻ്റെ അച്ഛനമ്മമാരായിട്ട് അവരുടെ പുത്രനോ പുത്രിയായി ഞാൻ ജനിക്കണം എന്നൊരു ജനാധിപത്യപരമായ സ്വാതന്ത്ര്യം മനുഷ്യൻ്റെ ജനനത്തിലില്ല. കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്ന വിവരം വയ്ക്കുന്ന കാലത്ത് കാണുന്ന വളർത്തിക്കൊണ്ടുവന്ന ആളുകൾ അച്ഛനും അമ്മയും. അവർ നല്ലവരാവാം, ചീത്തവരാവാം. അവർക്ക് മക്കളോട് കൂടുതൽ വാത്സല്യമുള്ളവരാവാം, മക്കളോട് വാത്സല്യമേ ഇല്ലാത്തവരാവാം. അല്ലാതെ അച്ഛനമ്മമാർ വാത്സല്യമുള്ളവർ മാത്രമല്ല, വാത്സല്യം ഇല്ലാത്ത അച്ഛനമ്മമാരുണ്ട്, മക്കളെ വിൽക്കുന്നവരുണ്ട്, മക്കളെ വിൽക്കുന്നത് ലജ്ജാകരമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വിൽക്കാത്തവരുണ്ട്, മക്കളെ സഹിക്കുന്നവരുണ്ട്, മക്കളെ ശപിക്കുന്നവരുണ്ട്, മക്കളെ വെറുക്കുന്നവരുണ്ട്, മക്കളെ മാറ്റിപ്പാർപ്പിക്കുന്നവരുണ്ട്, മക്കളെ ഓടിക്കുന്നവരുണ്ട്. ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ കറുത്ത സത്യങ്ങൾ. ഈ കറുത്ത സത്യങ്ങളെയെല്ലാം നാം മൂടിവെക്കും. എന്നിട്ട് അച്ഛനമ്മമാരെയെല്ലാം നന്മയുടെ പ്രതീകങ്ങളായി വളർത്തി വലുതാക്കും. മക്കളെയും അതുപോലെ തന്നെ. മാതൃഭക്തി, പിതൃഭക്തി, പതിഭക്തി, ഭർത്തൃഭക്തി, പത്നി ഭക്തി, പത്നി ചര്യ, ഏകപത്നി വ്രതം, പാതിവൃത്യം എന്നൊക്കെ പറഞ്ഞ് നാം മനുഷ്യജീവിതത്തിലെ ബന്ധങ്ങളെ പൗത്രീകരിച്ച് പർവ്വതീകരിച്ച് അതിനെ വലുതാക്കും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നത് എങ്ങനെയും തിന്മ ഒഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ ആളുകൾക്കെങ്കിലും ഇതിലേക്ക് ആഭിമുഖ്യം വരും. അതുകൊണ്ട് തിന്മയുടെ പത്തി ഏതേതെല്ലാം സന്ദർഭങ്ങളിൽ മനുഷ്യജീവിതത്തിൽ തിന്മ പത്തിവെക്കാൻ സാധ്യതയുണ്ടോ ആ സന്ദർഭങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് ഇത്തരം പർവ്വതീകരണം കൊണ്ട്, നന്മയുടെ പർവ്വതീകരണം കൊണ്ട് അതിൻ്റെ പത്തി തല്ലിച്ചതച്ച് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനാണ് എപ്പോഴും ഋഷിമാരും സാഹിത്യകാരന്മാരും മറ്റ് വലിയ നേതാക്കളുമെല്ലാം സമൂഹ നേതാക്കളുമെല്ലാം ലോകനായകന്മാരുമെല്ലാം എക്കാലത്തും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദുരന്തത്രയം ആയിട്ട് മനുഷ്യനെ കാണുന്ന അസ്തിത്വവാദപരമായ സമീപനമുണ്ട്. അതൊന്നും
ഭാരതീയ ചിന്തയുമായി
ബലരാമൻ്റെ ഈ ചോദ്യവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളവയല്ല. ബലരാമനൊരു തത്വം പറഞ്ഞത് ഒരു ജീവിതത്തിൽ സാധാരണ കാണുന്ന ഒരു സാമാന്യമായ തത്വം അദ്ദേഹത്തിൽ നിന്ന് സ്വയം ഉദ്ഗളിതമായത് ധർമ്മപുത്രരുടെ ദുഃഖം കണ്ടിട്ടാണ്, ധർമ്മപുത്രരുടെ ജീവിതം കണ്ടിട്ടാണ്. ധർമ്മപുത്രരും സഹോദരന്മാരും പാഞ്ചാലിയും ശരീരത്തിൽ അഴുക്ക് പുരണ്ട് വെറും നിലത്ത് കിടന്ന് ആ നിലത്തെ പൊടി പറ്റിയ ശരീരത്തോടുകൂടി എഴുന്നേറ്റിരിക്കുന്ന, പ്രത്യേകിച്ചും 12 ദിവസം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലാത്തിരുന്നുകൊണ്ട് ശരീരം ക്ഷീണിച്ചിരിക്കുന്ന ധർമ്മ പുത്രാദികളുടെ അനർഹമായ കഷ്ടപ്പാടും തീവ്രമായ യാതനയും കണ്ടിട്ട് ഉണ്ടായ ക്രോധത്തിൽ നിന്ന് സ്വാഭാവികമായി പ്രത്യക്ഷീഭവിച്ചതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ തത്വകൽപ്പന. അതിൽ നിന്നുണ്ടായതാണത്. ഇതിന് അസ്തിത്വവാദികൾ പറയുന്ന അസ്തിത്വ ദുഃഖവുമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ മാത്രമല്ല, യാതനയെ ത്യാജ്യമായ അനുഭവിക്കരുതാത്ത ഒരു അനുഭൂതി വിശേഷമായും ഭാരതം കാണുന്നില്ല. ദുഃഖങ്ങളിലൂടെയാണ് മനുഷ്യൻ മഹത്വത്തിലേക്ക് സഞ്ചരിക്കുന്നത്. ദുഃഖമില്ലെങ്കിൽ മഹത്വത്തിലേക്ക് സഞ്ചരിക്കാൻ മനുഷ്യന് പ്രേരണയുണ്ടാവില്ല. വ്യഥ പോൽ അറിവോതിടുന്ന ഗുരുവും മർത്യനു വേറെയില്ല താൻ.
ഇത്രയും ദുഃഖം അനുഭവിച്ച കുന്തിയും അവസാനം ഇനിയും ദുഃഖം തരുമെന്ന് പറഞ്ഞതും ഈ ജീവിതാനുഭവങ്ങളിലൂടെ
ഇനിയും ദുഃഖം തരൂന്ന് പറഞ്ഞോ കുന്തി?
Krishna നോട്
ദുഃഖം തരാൻ പറഞ്ഞോ?
അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞില്ലേ?
മഹാഭാരത്
അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അല്ല, ദുഃഖമുണ്ടെങ്കിലേ അങ്ങേ ഓർക്കുകയുള്ളൂ.
ഓർക്കുകയുള്ളൂ.
അതുകൊണ്ട് എനിക്ക് അങ്ങനൊരു
അതുകൊണ്ട് ഇനിയും അങ്ങനെ പൊതുവെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ലേ മഹാഭാരതത്തില്?
അതിപ്പോൾ ഈ ബാർബർ ഷാപ്പിൽ പിന്നെ ഇത് ഗീതയിലേതാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വാചകങ്ങൾ എഴുതി. ബാർബർ ഷാപ്പ്, പിന്നെ മിൽമ ബൂത്ത്, ഇവിടെയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം.
സംഭവിച്ചതെല്ലാം നല്ലതിന്.
അതുപോലെ എങ്ങനെയോ സംഭവിച്ചതാണത്.
മഹാഭാരതത്തിൽ ഇത്തരത്തിലൊരു പരാമർശം ഇല്ലേ? കുന്തി പറഞ്ഞു എന്നുള്ള രീതിയിൽ Krishna നോട് പറഞ്ഞു എന്നാ കേട്ടേക്കണേ.
കുന്തി ആരോട് പറയുന്നു? Krishna അങ്ങനെ കേട്ടിട്ടില്ല. കുന്തി പറഞ്ഞെങ്കിൽ തന്നെയും Krishna അങ്ങനെ കേട്ടതായി കുന്തി ചിലപ്പോൾ വിചാരിച്ചു കാണും. ഇനിയിപ്പോൾ ഇയാൾ വരുമ്പോൾ ഇയാളോട് ഇങ്ങനെ ഒന്ന് പറഞ്ഞു കളയാം. കുന്തിയെ സംബന്ധിച്ചിടത്തോളം Krishna ഈ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദൈവമാണെന്ന് പറയുന്നുള്ള ഒഴിച്ചാൽ അല്ലാത്തപ്പോഴൊക്കെ ആങ്ങളുടെ മകനായിട്ടാണ് കാണുന്നത്.
മകനാണ്
അങ്ങനെ പറഞ്ഞിട്ടില്ല, കുന്തി പറഞ്ഞിട്ടില്ല. ഇല്ല, കുന്തി അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിപ്പോൾ ധൃതരാഷ്ട്ര പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകം, ചിലർ പലതരത്തിലാണത് പറയുന്നത്. ദുര്യോധനൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകം ഇവിടെയൊക്കെ ആളുകളുടെ നാക്കത്തും പ്രസംഗവേദികളിലൊക്കെ കേൾക്കാം. ദുര്യോധനൻ പറഞ്ഞെന്നും ധൃതരാഷ്ട്ര പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാണ് ജാനാമി ധർമ്മം.
എന്നാ ചമയ പ്രവൃത്തി എന്നുള്ളത്.
അല്ല, പക്ഷേ ഈ ലക്ഷ്മി പറഞ്ഞത് ഒരു വളരെ പ്രചാരമുള്ള ഒരു
പൊതുവെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളതാ കുന്തി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്.
ഒരു വ്യക്തിയുടെ മനസ്സല്ലേ, ആ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെ കിടക്കുന്നുണ്ടാവും എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ മഹാഭാരതത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതിനെക്കുറിച്ച് ഒരു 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 തർക്കമുണ്ട്. ദുഃഖം തരുമെന്നല്ല, ദുഃഖത്തിൻ്റെ നേരെ കുന്തിക്ക് ഒരു അവജ്ഞയുണ്ടായിരുന്നില്ല. ദുഃഖം എത്ര തിന്നാലും കുന്തിക്ക് തിന്നാൻ തന്നെ താല്പര്യമായിരുന്നു. അതൊരു വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ അനുഭവങ്ങളും അങ്ങനെയായിരുന്നു. ചെറുപ്പകാലം മുതലേയുള്ള കുന്തിയുടെ അനുഭവങ്ങൾ വിശകലനം ചെയ്ത് നോക്കിയാൽ ദുഃഖമില്ലാത്തൊരു സമയവും കുന്തിക്കുണ്ടായിരുന്നിട്ടില്ല. അത് ചെറുപ്പത്തിലേ തുടങ്ങും. ഈ Krishna നോടത് സൂചിപ്പിക്കുമ്പോൾ Krishna അതിന് നല്ല കൊട്ടോടുകൂടിയ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നെ നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് തന്നെ എന്നെ ഉപേക്ഷിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ബന്ധുവുമായ ഭോജരാജാവിന് എന്നെ പശുവിനെ വിൽക്കുന്നത് പോലെയാണ് പിടിച്ചു കൊടുത്തത് എന്ന് കുന്തി പറയും. ഒരു വലിയ പ്രതിഷേധം, ഒരു സ്ത്രീയുടെ സ്വത്വത്തിൻ്റെ അസാധാരണമായ ആവിഷ്കാരത്തെ വളരെ സൗമ്യമായി അവിടെ പ്രകടിപ്പിച്ചിരിക്കുക. അതിന് അതൊക്കെ കേട്ടിട്ട് തനിക്കതിന് മറുപടിയൊന്നുമില്ല എന്നുള്ള നിലയിൽ കേട്ടുകൊണ്ട് നിന്നതിന് ശേഷം അവസാനം Krishna പറയും, സ്വന്തം മകളെ സ്വന്തം ബന്ധുവും സുഹൃത്തുമായ ഒരു വ്യക്തിക്ക് മക്കളില്ലാത്തതുകൊണ്ട് അയാളുടെ ആ മക്കളില്ലാത്തതിൻ്റെ ദുഃഖം സഹിക്കവയ്യാതെ സ്വന്തം മകളെ അയാൾക്ക് കൊടുത്ത ആളുടെ ഔദാര്യം എത്ര മഹനീയമായിരിക്കും. ആ മകളെ പിരിഞ്ഞതിൻ്റെ അയാളുടെ ദുഃഖം എത്ര മഹത്തായിരിക്കും.
അതോട് കുന്തി പറഞ്ഞതെല്ലാം പോയി. കുന്തി അതുവരെ പറഞ്ഞ കുന്തിയുടെ ജീവചരിത്രം മുഴുവനും Krishna ഈ വാക്കുകൾ കൊണ്ട് നിഷ്കാസനം ചെയ്തു. കുന്തിയും പിന്നെ അത് സംബന്ധമായി അങ്ങനെ ഒരു സംഗതി Krishna പറഞ്ഞത് കുന്തി കേട്ടതായി കുന്തി ഭാവിച്ചുമില്ല. കാരണം തൻ്റെ വാദങ്ങൾ മുഴുവനും ഈ രണ്ട് പ്രസ്താവങ്ങൾ കൊണ്ട് Krishna ഖണ്ഡിച്ചു കളഞ്ഞു. അപ്പം അസ്തിത്വവാദികൾ പറയുന്ന തരത്തിലുള്ള ഒരു അസ്തിത്വ ദുഃഖത്താൽ പ്രേരിതനായിട്ടല്ല. എന്താണ് മരണം ദുരന്തമായിട്ട് ഭാരതം കാണുന്നില്ല. മരണം ഒരു അവസ്ഥാഭേദമാണ്. Bhagavad Gita യിൽ Krishna Arjuna നോട് പറയും, ഇത് ബാല്യം പോലെയും കൗമാരം പോലെയും യൗവനം പോലെയും പ്രൗഢത പോലെയും പിന്നെ വരുന്ന ഒരവസ്ഥയാണ് മരണം.
മരണം.
അപ്പോൾ അവസ്ഥാന്തരങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. മരണമെന്ന് പറയുന്നത് നമുക്ക് അജ്ഞാതമായൊരവസ്ഥാന്തരമായതുകൊണ്ട് ആ അവസ്ഥാന്തരത്തിൽ നാം ഒന്ന് പരിഭ്രമിക്കുന്നു എന്നത് വസ്തുതയാണ്. ജീവിതം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ജീവിതം അവിടെ കൊണ്ട് അവസാനിക്കാൻ സാധ്യമല്ല. കാരണം ചൈതന്യത്തിന് വലിയ നൈരന്തര്യമുണ്ട്. ചൈതന്യം സ്ഥിരമാണ്. ചൈതന്യം സ്ഥിരമായിരിക്കെ ജീവികൾക്ക് മരിക്കാൻ സാധ്യമല്ല. ജീവികൾക്ക് അവസ്ഥാന്തരപ്പെടാനേ സാധിക്കും.
ഈ പുനർജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതത്തിന്റെ ഒരു അവസ്ഥാന്തരത്തിൽ വിശ്വസിക്കുന്ന ഭാരതീയ ചിന്തയും സത്യമെന്ന് മറ്റ് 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 ഇപ്പൊ വിദേശത്ത് ഇപ്പൊ സെമിറ്റിക് മതങ്ങളുടെയൊക്കെ ഒരു ചിന്ത പുനർജന്മമില്ല എന്നുള്ളതാണ്.
വിശ്വസിക്കുകയല്ല അത്.
അപ്പൊ അവരെങ്ങനെയാണ് അതിനെ നീതീകരിക്കുന്നത്, ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്?
അത് സെമിറ്റിക് ചിന്തകളിലും പിൽക്കാലത്ത് കടന്നു വന്നതാണ് പുനർജന്മമില്ല എന്നുള്ളത്. ഇപ്പോൾ പല ബൈബിളിലെ പല കഥാപാത്രങ്ങളിലും ബൈബിളിലെ പല സങ്കല്പങ്ങളും ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ എവിടെ നിന്ന് വന്നതാണ്? ഗ്രീക്ക് മിഥോളജിയിൽ നിന്ന് വന്നതാണ്. ഗ്രീക്ക് മിഥോളജിയിൽ പുനർജന്മം വളരെ ശക്തമായ ഒരു പ്രമേയമാണ് പുനർജന്മം. അപ്പോൾ പുനർജന്മം ഇല്ലായിരുന്നു എന്ന് പറയാനൊക്കില്ല. പുനർജന്മത്തെ പിന്നീട്, കാരണം ഈ യേശുക്രിസ്തു രണ്ടാമത് വന്ന് എല്ലാവരെയും കൊണ്ടുപോവുകയും നിത്യമായ ശാന്തി ഉണ്ടാവുകയും ചെയ്യും എന്ന് വന്നപ്പോൾ പിന്നെ പുനർജന്മത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് നിലനിൽക്കണമെങ്കിൽ, ആ മതവിശ്വാസം നിലനിൽക്കണമെങ്കിൽ പുനർജന്മം ആവശ്യമില്ലാത്തതുകൊണ്ടും ആ മതവിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ പുനർജന്മം സ്വയം നിരസ്തമാകുന്നതുകൊണ്ടും അങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുനർജന്മത്തെ സംബന്ധിക്കുന്ന ചിന്ത അരിസ്റ്റോട്ടലിൻ്റെ ഈ മൊത്തത്തിൽ ഗ്രീക്ക് ഫിലോസഫി എടുത്തിട്ടാണ് തോമസ് അക്വിനാസ് ക്രിസ്ത്യൻ ഫിലോസഫി ഉണ്ടാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 13-ാം നൂറ്റാണ്ടിൽ. അപ്പം അതിന് ആധാരമായി വർത്തിക്കുന്ന ഗ്രീക്ക് ഫിലോസഫിയിലും ഗ്രീക്ക് ഫിലോസഫിക്ക് ആധാരമായി വർത്തിക്കുന്ന ഗ്രീക്ക് മിഥോളജിയിലും എന്തുണ്ട്? പുനർജന്മ സങ്കല്പം വളരെ ശക്തമാണ്. അപ്പോൾ പുനർജന്മ സങ്കല്പം ഇല്ലെന്ന് പറയാനൊക്കില്ല. പുനർജന്മ സങ്കല്പം ഈ ക്രിസ്ത്യൻ തിയോളജിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ഉണ്ടായതാണ് ആ പുനർജന്മം ഇല്ല എന്നുള്ളത്. മുജ്ജന്മ പുനർജന്മങ്ങളിൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ലാതെ വന്നു. അതുകൊണ്ട് അത് സ്വയം അതിൽ നിന്ന് നിരസ്തമായി പോയി, ഇല്ലാതെയായതാണ്.
എന്താണ് പിന്നെ ചോദിച്ചത്? പിന്നെ ചോദിച്ചില്ല.
ഇല്ല, അതെങ്ങനെ നീതീകരിക്കാമെന്നേ ചോദിച്ചുള്ളൂ. ഈ പുനർജന്മം ഇല്ല എന്നുള്ള സങ്കല്പം
ഇല്ല. പുനർജന്മം എന്ന് പറയുമ്പോൾ അതൊരു അലങ്കാര പ്രയോഗമാണ്, അതും കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി നിൽക്കുന്നു, വണ്ടി നിൽക്കുമോ? യുക്തിപരം ആലോചിച്ചാൽ നിൽക്കില്ലല്ലോ. ഇല്ല. വണ്ടി കിടക്കുന്നു, വണ്ടി കിടക്കുമോ? ഇതെല്ലാം സചേതനരായ വ്യക്തികളുടെ അല്ലെങ്കിൽ ജീവികളുടെ പ്രവൃത്തികളാണ്. അപ്പോൾ വണ്ടിക്ക് നിൽക്കാനൊക്കില്ല, കിടക്കാനൊക്കില്ല. എങ്കിലും ഇങ്ങനെ അത് ആവിഷ്കരിക്കാൻ നിവൃത്തിയുള്ളൂ. വണ്ടി ഇരിക്കുന്നു എന്ന് പറയാനൊക്കില്ല. അപ്പോൾ നമുക്ക് എന്താ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇരിക്കുന്നു അനൗൺസ് ചെയ്യുമ്പോൾ ട്രെയിൻ ഇരിക്കുന്നു, തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നു, എന്നാൽ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ കാര്യത്തിന് പോകും. ട്രെയിൻ അവിടെ ഇരിക്കട്ടെ. കിടക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിരോധമില്ല, നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ വിരോധമില്ല, വണ്ടി ഓടുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിരോധമില്ല. സ്പീഡ് പോരെന്ന് മാത്രമേ നമുക്കതിനകത്ത് ഒരു പരാതിയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നിൽക്കാതിരിക്കട്ടെ എന്നതേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു അലങ്കാര പ്രയോഗം എന്തിലുണ്ട്?
പുനർജന്മത്തിലുണ്ട്.
പുനർജന്മത്തിലുണ്ട്. പുനർജന്മം എന്ന് പറഞ്ഞാൽ ആത്മാവ് നശിക്കുന്നില്ല, ചൈതന്യം നശിക്കുന്നില്ല എന്ന് ദ്യോതിപ്പിക്കാനുള്ള ഒരു സാധാരണ പ്രയോഗമാണ്, ഒരു സാധാരണമായ അസാധാരണ പ്രയോഗമാണ്. ചൈതന്യത്തെ നശിക്കാൻ സാധ്യത. ഇപ്പോൾ ഒരു ബലൂൺ, അമ്പലപ്പറമ്പിൽ ധാരാളം ബലൂണുകൾ പലരുടെ കയ്യിലും ഉണ്ടാകും. ബലൂൺ പൊട്ടിപ്പോയി, അതിനകത്തിരുന്ന കാറ്റോടെ പോയി, ബലൂണില്ലാതെ കാറ്റോ, കാറ്റ് വായുവിൽ തന്നെയുണ്ട്. കോട്ടിക്കണക്കിന് ബലൂണുകൾ വീർപ്പിച്ച് വിട്ടു. അന്തരീക്ഷത്തിലെ വായു കുറഞ്ഞോ? ഇതിനകത്തൊക്കെ ആയിപ്പോയതുകൊണ്ട് അന്തരീക്ഷത്തിലെ വായു കുറഞ്ഞു പോയല്ലോ, അങ്ങനെയില്ല. പൊട്ടിയത് കൊണ്ട് അന്തരീക്ഷത്തിലെ വായു കൂടിയോ? അന്തരീക്ഷത്തിലെ വായു കൂടിയതുമില്ല. ഇതുപോലെയാണ് അവർ ബലൂൺ ഉണ്ടാകുന്നത് പോലെയാണ്, ഒരു ബലൂൺ രൂപം പ്രാപിച്ച് വരുന്നത് പോലെയാണ് പുനർജന്മത്തിൻ്റെ സങ്കല്പം. ബലൂൺ പൊട്ടിയത് കൊണ്ട് വായു ഇല്ലാതെയായി എന്ന് പറയുന്നത് പോലെയാണ് ആൾ മരിച്ചു പോയതുകൊണ്ട്, ശരീരം വീണു പോയതുകൊണ്ട് ആ ശരീരത്തിൽ ശരീര അന്തസ്ഥിതമായ നിത്യചൈതന്യമില്ലാതെയായി എന്ന് പറയുന്നതിന് ഒരു യുക്തിയുമില്ല. വളരെ യുക്തിരഹിതമായ, അൺസയൻറ്റിഫിക്കാണ്, അശാസ്ത്രീയമാണ്. ഇത് 18-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രീയ സങ്കല്പത്തിൽ നിന്ന് 18-ാം നൂറ്റാണ്ടിൽ ശാസ്ത്രം വികസിക്കാൻ തുടങ്ങിയപ്പോൾ യൂറോപ്പിൽ തോന്നി എല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു, പ്രപഞ്ച രഹസ്യങ്ങളെല്ലാം അനാവൃതമായി, ഇനി പ്രപഞ്ചത്തിൽ കണ്ടുപിടിക്കാനൊന്നുമില്ല, പണ്ട് പറഞ്ഞിരുന്നതെല്ലാം പരമാബദ്ധം എന്ന് 18-ാം നൂറ്റാണ്ടിലെ കണ്ടുപിടുത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ 19-ാം നൂറ്റാണ്ടിൽ ആവിർഭവിച്ചു വന്നതാണ് യുക്തിവാദം. ആ യുക്തിവാദത്തിലെ അർത്ഥശൂന്യമായ പ്രസ്താവങ്ങളാണിതെല്ലാം.
യുക്തിവാദം അടിസ്ഥാനപരമായി അശാസ്ത്രീയമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മനുഷ്യൻ്റെ അന്ധവിശ്വാസങ്ങളെയെല്ലാം ശാസ്ത്രമെന്ന് സ്ഥാപിച്ചു കൊണ്ടിരുന്നു എന്നല്ല പറയുന്നത്. ചൈതന്യമില്ലാതെ ഒരു കാര്യവും നടപ്പില്ല. ചൈതന്യത്തിന് പ്രമുഖമായ സ്ഥാനമുണ്ട്. ജഡവസ്തു വേറെ, ചൈതന്യം വേറെ. ജഡവസ്തുവും ചൈതന്യവും കൂടി സമ്മേളിച്ചിരിക്കും എന്നുള്ളതല്ലാതെ ജഡവസ്തുവും ചൈതന്യവും ഒന്നല്ല. ജഡവസ്തുവിൽ നിന്ന് ചൈതന്യമുണ്ടാവുകയില്ല. മാറ്റർ ആണ് ജീവിതത്തിൻ്റെ, ലോകത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്നത് കേവലമായ ബുദ്ധിശൂന്യത മാത്രമാണ് എന്ന നിലയിലേക്കാണ് ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും മനുഷ്യൻ്റെ അന്ധവിശ്വാസങ്ങളെ സാധൂകരിക്കാനുള്ള തത്വങ്ങളല്ല. അപ്പം അതുകൊണ്ട് പുനർജന്മം എന്നുള്ള സങ്കല്പം, ചൈതന്യം എന്നുള്ള സങ്കല്പം നിലനിർത്തിക്കൊണ്ട് പോകാനാണ് എന്ത് സങ്കല്പിച്ചത്? മുൻജന്മങ്ങളും പുനർജന്മങ്ങളും ഒക്കെ സങ്കല്പിച്ചതിൻ്റെ പിന്നിൽ ചൈതന്യത്തിൻ്റെ നൈരന്തര്യം, ചൈതന്യത്തിൻ്റെ ശാശ്വതത്വം, ചൈതന്യത്തിൻ്റെ സക്രിയമായ അവസ്ഥയുടെ പേരാണ് ആത്മാവ്. സക്രിയമായ ചൈതന്യം ആത്മാവ്. ആ ആത്മാവ് മനുഷ്യൻ്റെ ശരീരത്തെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ ആത്മാവിൻ്റെ മൊത്ത സ്വരൂപമായ അഖണ്ഡ ചൈതന്യം പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊന്നുമില്ലാതെ പ്രവർത്തനം സാധ്യമല്ല. ഇപ്പോൾ പ്രവർത്തിച്ചാൽ ചൈതന്യമുണ്ട് എന്നർത്ഥമാണ്. ജഡം പ്രവർത്തിക്കുകയില്ല എന്നത് മാംസദൃക്കുകൾക്ക് പോലും ബോധ്യപ്പെടാവുന്ന സംഗതിയുമാണ്.
ഈ ശങ്കരൻ്റെ ഭജഗോവിന്ദത്തിൽ ഈ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനി ജഠരേശയനം, അതും ഈ പുനർജന്മം ഒരു ആലങ്കാരികമായിട്ട് ആവിഷ്കരിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് ആവിഷ്കരിച്ചിരിക്കുന്ന. കാരണം അദ്ദേഹത്തിന് അറിയാവുന്നതുപോലെ വേദാന്തം മറ്റാർക്കും അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ അതുകൊണ്ടത് ഗോവിന്ദൻ്റെ സ്തുതിയിൽ അതും കൂടി ചേർത്ത് അദ്ദേഹം സ്തുതിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് വേണ്ട എന്നാണ്. എന്ന് വെച്ചാൽ അഖണ്ഡ ചൈതന്യത്തിൻ്റെ ഭാഗമായി ജനിവൃത്തികൾക്ക് അതീതമായ ഒരവസ്ഥ എനിക്കുണ്ടാവണം എന്ന് പ്രാർത്ഥിച്ച് എന്തിലേക്ക് കൊണ്ടുപോകുന്നു? എന്തിനാണ് ഇത് വെച്ചിരിക്കുന്നത്? അത് കൊണ്ടുപോകുന്നത് അദ്വൈത ബോധത്തിലേക്കാണ്. അദ്വൈത ബോധമുണ്ടായാൽ എന്തായി? അദ്വൈത ബോധമുണ്ടായാൽ ബ്രഹ്മജ്ഞാനമായി. ബ്രഹ്മജ്ഞാനമായാൽ എന്തായി? ബ്രഹ്മജ്ഞാനമായാൽ ത്യാഗാർത്ഥമായി ജീവിക്കും. അതിനുവേണ്ടിയാണ്. ഭക്തൻ്റെ അന്തിമസ്ഥാനം ഏതാണ്? ഭക്തൻ്റെ അന്തിമസ്ഥാനം ബ്രഹ്മജ്ഞാനമാണ്. രാജയോഗിയുടെ അന്തിമസ്ഥാനം ഏതാണ്? ബ്രഹ്മജ്ഞാനമാണ്. കർമ്മയോഗിയുടെ അന്തിമസ്ഥാനം ഏതാണ്? ബ്രഹ്മജ്ഞാനമാണ്. ജ്ഞാനയോഗിയുടെ അന്തിമസ്ഥാനം ഏതാണ്? ബ്രഹ്മജ്ഞാനമാണ്. അപ്പോൾ എല്ലാത്തിനെയും ബ്രഹ്മജ്ഞാനത്തിലേക്ക് ഉന്മുഖമാക്കി പ്രവർത്തിച്ചു കൊണ്ടുപോയി ബ്രഹ്മജ്ഞാനമുണ്ടായാൽ ആ ബ്രഹ്മജ്ഞാനമുള്ളയാൾ, ബ്രഹ്മസാക്ഷാത്കാരമുണ്ടായാൾ, പ്രപഞ്ചത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശത്തെ സാക്ഷാത്കരിച്ചയാൾ ജനോപകാരപ്രദമായി ജീവിക്കും. അങ്ങനെ ജനോപകാരപ്രദമായി ജീവിക്കുന്ന അനേകം ആളുകളെ സൃഷ്ടിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ശങ്കരാചാര്യരുടെ കീർത്തനങ്ങളെല്ലാം രചിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലാതെ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കാനല്ല. അതുകൊണ്ടാണ് ശങ്കരാചാര്യരുടെ പല കീർത്തനങ്ങളും അദ്വൈതിയായ ശങ്കരൻ ഇങ്ങനെ എഴുതുമോ എന്ന സംശയം പണ്ഡിതന്മാർക്ക് വരുന്നത്. പണ്ഡിതന്മാർക്ക് അങ്ങനെ സംശയം വരാമെങ്കിലും ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ശങ്കരാചാര്യരെ സംബന്ധിച്ചിടത്തോളം നാം സംശയിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളെല്ലാം അദ്വൈത ബോധത്തിലേക്ക് ഉപാസകനെ ഉന്മുഖമാക്കി ആനയിക്കുന്നവയാണ്. അന്തിമമായ പ്രാപ്യസ്ഥാനത്ത് എത്തിച്ചേരുമോ ഇല്ലയോ എന്നുള്ളത് ഈ പരിശ്രമിക്കുന്നയാളിൻ്റെ, ഉപാസകൻ്റെ സ്വഭാവത്തെയും കൂടി ആശ്രയിച്ചിരിക്കും. എങ്കിലും അതിനുവേണ്ടിയുള്ള യത്നങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നു. ഒരാൾക്ക് ബ്രഹ്മജ്ഞാനത്തിലേക്ക് എത്താനുള്ള വിവിധങ്ങളായ ഉപാധികളില്ലല്ലോ എന്നോർത്തിട്ട് ഭാരതത്തിലാരും കഷ്ടപ്പെടേണ്ടി വരില്ല. ഉപാധികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപയോഗിച്ച് ബ്രഹ്മജ്ഞാനത്തിലേക്ക് എത്താം. ബ്രഹ്മജ്ഞാനത്തിലേക്ക് എത്തിയിട്ട് അതനുസരിച്ചുള്ള ജീവിതം നയിക്കാം. ചുരുങ്ങിയത് എന്തെങ്കിലും സാധിക്കും, അന്യരെ ഉപദ്രവിക്കാതിരിക്കുമെങ്കിലും ആവും. അതിന് സഹായിക്കും ബ്രഹ്മത്തിലേക്കുള്ള പ്രയാണത്തിനുള്ള ഏറ്റവും ചെറിയ എളിയ ശ്രമം പോലും. അപ്പോൾ അസ്തിത്വ ദുഃഖം അല്ല, കേവലമായ അസ്തിത്വ ദുഃഖമല്ല ബലരാമനെ കൊണ്ട് ഈ ചോദ്യം ചോദിപ്പിച്ചത്. പിന്നെ എന്തായിരുന്നു അത്? അത് ധർമ്മപുത്രരുടെ എന്താണ്? ധർമ്മത്തിൻ്റെ പുത്രനാണ്. ധർമ്മത്തിൻ്റെ പുത്രനായതുകൊണ്ട് ആളുകൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥമായ പേര് പോലും മറന്നുപോയി. അങ്ങനെ ഒരാൾ എപ്പോഴും ധർമ്മത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നയാൾ, ധർമ്മം തൻ്റെ ഹൃദയ ചംക്രമണത്തിൻ്റെ അടിസ്ഥാന തത്വമായി തീർന്ന ഒരു വ്യക്തി, അസാധാരണനായ ഒരു വ്യക്തി, ദാശരഥി രാമനെപ്പോലെ ജീവിക്കുന്ന ഒരു വ്യക്തി, അധർമ്മം തൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നത് ഒരു പരീക്ഷണമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ഇടയ്ക്ക് അബദ്ധം പറ്റാറുണ്ടെങ്കിലും അങ്ങനെ വച്ചിരിക്കുന്ന ഒരു വ്യക്തി, താൻ അതുവരെ ചെയ്തിട്ടുള്ള പ്രവൃത്തികളെല്ലാം ധാർമ്മികമാണെന്ന് സ്വകീയമായി തന്നെ ഉറപ്പുള്ള ഒരു വ്യക്തി, രാജസൂയ യാഗം ചെയ്ത് രാജാധിരാജൻ ആയതിനു ശേഷം ചതി ചൂതിൽ തോറ്റ് രാജ്യം നഷ്ടപ്പെട്ട് കേവലരായ തീർത്ഥാടകരെ പോലെ ചേറും ചെളിയും അണിഞ്ഞ് അനർഹങ്ങളായ ദുഃഖങ്ങളനുഭവിച്ച് പട്ടിണിയിൽ തീർത്ഥാടനം ചെയ്ത് ദ്വാരകയ്ക്കടുത്തുള്ള പ്രഭാസ തീർത്ഥത്തിൽ വന്ന് 12 ദിവസം പട്ടിണിക്കിരുന്ന് എല്ലും തൊലിയുമായി അവശേഷിച്ചത് കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അടക്കരുതാത്ത ദുഃഖത്തിൻ്റെ താൽക്കാലികമായ പ്രവാഹത്തിൽ നിന്ന് ഇടറിപ്പൊങ്ങിയതാണ് ഈ ആശയം.
ഈ രാമന്റെ വനയാത്രയിൽ രാമനെ ഒരാളും സഹതപിച്ചതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ യുധിഷ്ഠിരനെ ആദ്യം മുതൽ തന്നെ യുധിഷ്ഠിരന് ഈ ഒരു ദുഃഖം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ മഹർഷിമാരുടെ സഹതാപം, ഈ യാത്രയിലാണെങ്കിലും ഇപ്പോൾ ഈ ബലഭദ്രൻ ഇങ്ങനെ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ, ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഈ യാത്രയിൽ മുഴുവനും ഈ ഒരു സഹതാപം ആളുകളിൽ നിന്ന് ഏറ്റുവാങ്ങാനുള്ള ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
രാമൻ്റെ ജീവിതം സംഭവബഹുലമല്ല, സമൂഹവുമായി ബന്ധപ്പെട്ട് സംഭവബഹുലമല്ല. പിന്നെ രാമൻ നാം ധരിക്കുന്നത് പോലത്തെ സാമൂഹിക ജീവിയുമല്ല. ആളുകളുമായിട്ട് സമ്പർക്കം വളരെ കുറവാണ്. സമ്പർക്കമില്ലെന്നല്ല അർത്ഥം, സമ്പർക്കം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഒതുങ്ങിയൊരിടത്തിരിക്കുക, ഏകാന്തതയിൽ ഇരിക്കുക, ധാർമ്മികമായി ജീവിക്കുക, പ്രജാപരിപാലനം നടത്തുക, പ്രജകളുടെ ഹിതമനുസരിച്ച് പ്രജാഹിതം നോക്കി പ്രജാപരിപാലനം നടത്തുക. രാമനും മഹർഷിമാരുടെ അടുത്ത് പോവുകയും മഹർഷിമാർ അദ്ദേഹത്തിനുണ്ടായ ഈ രാജ്യനഷ്ടത്തിൽ സഹതപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്രി, ശരഭംഗൻ തുടങ്ങിയിട്ടുള്ള അന്ന് ദണ്ഡകാരണത്തിലുണ്ടായിരുന്ന ആശ്രമങ്ങളിലെല്ലാം അദ്ദേഹം പോയിട്ടുണ്ട്. അവരൊക്കെ അദ്ദേഹത്തോട് സഹതപിച്ചിട്ടുണ്ട്. അവരൊക്കെ അദ്ദേഹത്തോടുകൂടി അനുയാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ കാലത്തിൻ്റെ മാറ്റമുണ്ട്. രാമൻ്റെതിനേക്കാൾ സമൂഹം രാജാവിൻ്റെ ജീവിതത്തിലും മറ്റ് ആളുകളുടെ ജീവിതത്തിലും കൂടുതൽ ഇടപെടുന്ന ഒരു കാലഘട്ടം ഉദയം ചെയ്തിരിക്കുന്നു ലോക ജീവിതത്തിൽ. സമൂഹത്തിന് കൂടുതൽ പ്രാധാന്യം വന്നിരിക്കുന്നു. കാട്ടിലേക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനേകം ആളുകളാണ് രാജ്യത്തുടനീളം അദ്ദേഹത്തിന് അനുകൂലമായി അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചത്. രാമൻ്റെ കാര്യത്തിൽ അയോധ്യയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോസലത്തിൻ്റെയും മഹാകോസലത്തിൻ്റെയും അധിപതിയാണ് ദശരഥൻ. മഹാകോസലം എന്ന് പറയുന്നതാണ് സ്റ്റേറ്റ്, ജനപദം. അതിൻ്റെ ചെറുത് കോസലം, അതിൻ്റെ തലസ്ഥാനം അയോധ്യ എന്ന് പറയുന്ന സാകേതം. അപ്പം ജനങ്ങൾ അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ ഇടപെടുന്ന, പൗരന്മാർ കൂടുതൽ ഇടപെടുന്ന ഒരു ജീവിതമായിട്ട് സാമൂഹിക ജീവിതം വികസിച്ചിരിക്കുന്നു ധർമ്മപുത്രരുടെ കാലമായപ്പോഴേക്കും എന്നാണ്. പിന്നെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു രാമൻ്റെ കാലത്തുള്ളതിനേക്കാളും. പിന്നെ ബ്രാഹ്മണർ കൂടുതൽ ആധിപത്യം നേടിയിരിക്കുന്നു സമൂഹത്തിൽ രാമൻ്റെ കാലത്തതിനേക്കാളും. കാരണം ധർമ്മപുത്രർ ചെല്ലുന്നിടത്തെല്ലാം ബ്രാഹ്മണരുടെ കൂട്ടം കാണാം. ബ്രാഹ്മണരാണ് ആദ്യം ധർമ്മപുത്രരെ സ്വീകരിക്കുന്നതും ധർമ്മപുത്രരെ കൊണ്ടുപോകുന്നതും. എന്നിട്ട് ആ ബ്രാഹ്മണരൊക്കെ ധർമ്മപുത്രരെ പിരിച്ചുവിടുകയായിരുന്നു. ഇത്രയും ആൾക്കൂട്ടമായിട്ട് ഒരു തീർത്ഥയാത്ര നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ തീർത്ഥയാത്രയിൽ വളരെ ക്ലേശങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളൊക്കെ അതാത് സ്ഥാനങ്ങളിലേക്ക് പിരിഞ്ഞു പോകണമെന്ന് അദ്ദേഹം പറയും ബ്രാഹ്മണരോട്.